ഫ്രണ്ട്സ്, Thani Nadan Kozhi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കുറച്ച് കോഴികൾ മുട്ട ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ ജസ്റ്റ് കാണിക്കുന്നു, പിന്നെ അവർക്ക് ഉണ്ടാക്കിയിട്ടുള്ള ബോക്സും കൂടെ ഒന്ന് ജസ്റ്റ് കാണിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ള ചെറിയ വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ അത് നമ്മളെ തൊട്ട് മുന്നിൽ ഇപ്പോൾ കാണിച്ചു തരാം. ആളവിടെ നിൽക്കുന്നുണ്ട്, ഒരാളിൻ്റെ മുകളിൽ കയറിക്കുന്നുണ്ട്. സ്ഥലം അന്വേഷിച്ച് വന്നതാണ്. ഓരോ ടീംസ് നിൽക്കുന്ന ഇവിടെ കേട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇരുട്ടാണ്, കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത്. ഫ്ലാഷ് ഓഫ് ആക്കുമ്പോൾ തീരെ കാണൂല, ഫുള്ള് ഇരുട്ടാട്ടോ. നമ്മൾ ഫ്ലാഷ് ഇട്ടിട്ട് എടുക്കണോണ്ട് കറക്റ്റ് അറിയാൻ പറ്റും, കണ്ടില്ലേ? അപ്പോൾ ഇതാണ് നമ്മളുടെ കോഴികൾ മുട്ടയിട്ട് അടിയിരിക്കുന്ന പ്ലേസ് കേട്ടോ. മുട്ട നമ്മൾ ഇവിടുന്ന് എടുക്കുകയല്ല, ഇവിടെ തന്നെ വെക്കുക ചെയ്യുക. എത്ര ഇടണോ അതിന് തന്നെ അവർ കയറി ഇരുന്നോളും. ഇനി തൊട്ടപ്പുറത്തുള്ള ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇവിടെയാണ്, കണ്ടില്ലേ? ഒരു ടീംസുകാർ ഇതാ ഇവിടെ രണ്ടാൾക്കാർ മുട്ട ഇട്ടിട്ട് പോയിട്ടുണ്ട്. ഒരാൾ മുട്ടയുടെ ഇരിക്കുന്നുണ്ട്, ഒരാൾ മുട്ട ഇട്ടിട്ടുണ്ട്, ഒരാളത് നമ്മൾ അട വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇയാളാണ് ഫസ്റ്റ് ഇവിടെ മുട്ട ഇട്ടിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇവിടെ അടയായിട്ടുണ്ട്, 20ഓളം മുട്ട ഉണ്ട് കേട്ടോ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുട്ട ഇട്ട് കഴിഞ്ഞാൽ തീരെ എടുക്കൂല, ഇതിനകത്ത് തന്നെ ഇട്ട് വെക്കുക ചെയ്യുക. ആ രണ്ട് മുട്ടയെന്ന് പറയാൻ ഒരാളതല്ല പറയാൻ കാരണം വെച്ചാൽ രണ്ടും രണ്ട് ഷേപ്പിലാണ് മുട്ട. ഒന്ന് കറുമ്പീൻ്റെ ആണ്, ഒന്ന് ഓൾഡ് ലൈനേജിൻ്റെ ആണ്. പിന്നെ അതുപോലെ തന്നെ ഈ ബോക്സ് ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ആ തലക്കര ബോക്സാണ് ഇഷ്ടം. അത് 8 9-ൻ്റെ ബോക്സാട്ടോ. 8 ഇഞ്ച് വീതി 9 ഇഞ്ച് നീളത്തിലുള്ള ഇതാണ്. 9 9 ആണ്, ഇതും 9 9 ആണ്, ഇത് 8 9 ആണ്. അപ്പോൾ കണ്ടില്ലേ, ഈ ചെറിയ ബോക്സ് ആയതുകൊണ്ട് ഇവർക്ക് കറക്റ്റ് ഇരിക്കാൻ പറ്റും. എത്ര മുട്ട വേണേലും വെക്കുകയും ചെയ്യാം. അവർക്ക് നല്ല എന്താ പറയുക, ഇരുത്തത്തിനൊക്കെ പാകമാണ്. ഇത് വലുപ്പം കൂടിയാണ് കണ്ടില്ലേ, നമ്മളെ കോഴി ചെറിയ കോഴിയല്ലേ, അതിൽ ഇത്രയും കുറച്ച് ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഇവർ ഇടുങ്ങി പോകുമെന്ന് വിചാരിച്ചിട്ടാണ് 9 9-ൻ്റെ ബോക്സ് ഉണ്ടാക്കിയത്. അത് അബദ്ധമായി. അപ്പോൾ 8 9-ൻ്റെ ഇനി ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ശ്രമിക്കുക കേട്ടോ. ഇത് പിന്നെ ഇവിടെയുള്ള കഷ്ണം കൊണ്ട് ഉണ്ടാക്കിയാണ്. അപ്പം ഇതാണ് ബോക്സ് എങ്ങനെയാണെന്നുള്ളത് സെറ്റ് ചെയ്യുക, കണ്ടില്ലേ? നമ്മളിതൊരു പലകടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ഇതിലടിച്ചിട്ട് സെറ്റ് ചെയ്ത് അത്രയേ ഉള്ളൂ. ഇനി ഇവിടെ തന്നെ അവർ മുട്ടയിട്ട് വിരിഞ്ഞോളും. പിന്നെ അടുത്ത ടീംസ് കാണിച്ചു തരാം. അടുത്തതാ ഇവിടെയാണുള്ളത്. ആ ഇവിടെ മുട്ട ഇട്ടിട്ടുണ്ട് ഒരാൾ, കണ്ടില്ലേ? ഇത് നമ്മൾ ആദ്യം വെച്ചിട്ടുള്ള ചെറിയ ബോക്സ് ആട്ടോ. അപ്പോൾ അതിനകത്താണ് ആദ്യം എല്ലാവരും കൂടെ ഇടുക. അപ്പോൾ അടിയാവും, അതായത് പൊരുതുമ്പോൾ ഒക്കെ അത് വലിയ പ്രശ്നമായതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് മാറ്റിയത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൺകട്ടേനോട് കൊണ്ട് ഉണ്ടാക്കിയാട്ടത് വേനൽക്കാലത്താണ് ഉപകാരപ്പെടുക, കോഴിപ്പ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അതിനുള്ളിൽ കണ്ടില്ലേ, ഇതിനുള്ളിൽ 4 കള്ളിൻ്റെ മുന്നേ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഇപ്രാവശ്യം ഇവിടെ അട വെച്ച് വിരിച്ചത് കണ്ടില്ലേ, മുട്ടയുടെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി പൊടിയും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ഇവിടെ അട വെക്കണം. കുറച്ച് ആൾക്കാരുടെ മുട്ട ഇടുകയും ചെയ്തോളും. ചെതലൊക്കെ പിടിച്ചിട്ടുണ്ട് തെങ്ങിൻ്റെ ആയതുകൊണ്ട് അത് കുഴപ്പമില്ലാക്കുമ്പോൾ മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളുടെ കോഴികളുടെ മുട്ട ഇടുന്നതായിട്ട് ബന്ധപ്പെട്ടും അതേപോലത്തെ ബോക്സിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.